ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കാശ്മീരിലെത്തി. അമിത്ഷായുടെ അധ്യക്ഷതയിൽ ഉന്നതതല സുരക്ഷാ അവലോകന യോഗം അല്പസമയത്തിനകം ചേരും. ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, DGP Nalin Prabhat, കരസേനാ മേധാവി, CRPF, SSB, ITBP, IB, NIA director ജനറൽമാർ എന്നിവർ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ബൽറാം നെടുങ്ങാടി വിവരങ്ങളുമായി ചേരുകയാണ്. ബൽറാം, വിശദാംശങ്ങൾ.
SKN, ആഭ്യന്തരമന്ത്രി അമിത്ഷാ അല്പസമയം മുമ്പാണ് ജമ്മുവിൽ എത്തിച്ചേർന്നത്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ ഉന്നതതല സുരക്ഷാ അവലോകന യോഗം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ യോഗത്തിൽ ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, സംസ്ഥാന DGP Nalin Prabhat, ഒപ്പം തന്നെ കരസേനാ മേധാവി, CRPF, SSB, ITBP, intelligence bureau തുടങ്ങിയ ഏജൻസികളുടെ ഡയറക്ടർ ജനറൽമാർ എന്നിവരും പങ്കെടുക്കുന്നുണ്ട്. പ്രധാനമായും നിലവിൽ വരാനിരിക്കുന്ന തീർത്ഥാടന കാലത്തുള്ള സുരക്ഷ അടക്കമുള്ള കാര്യങ്ങളാണ് വിലയിരുത്തുന്നത്. ഒപ്പം തന്നെ നിലവിൽ ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള സുരക്ഷാ സാഹചര്യങ്ങൾ, ഭീകരവിരുദ്ധ നടപടികൾ എന്നിവ സംബന്ധിച്ചുള്ള അവലോകനവും ഈ യോഗത്തിൽ ഉണ്ടാകും. ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പാക്കിയ ശേഷം ആദ്യമായാണ് ആഭ്യന്തരമന്ത്രി അമിത്ഷാ ജമ്മു കശ്മീർ സന്ദർശിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് തൊട്ടടുത്ത ദിവസം ആഭ്യന്തരമന്ത്രി ഈ സംഭവ സ്ഥലം സന്ദർശിക്കുകയും സാഹചര്യം അവലോകനം ചെയ്യുകയും ചെയ്തിരുന്നു. അതിനുശേഷമുള്ള ഇന്ത്യ പാക് സംഘർഷത്തിന് ശേഷം ആദ്യമായാണ് ആഭ്യന്തരമന്ത്രിയുടെ സന്ദർശനം. നാളെ പൂഞ്ച് മേഖലയിൽ ഈ ആഭ്യന്തരമന്ത്രി ഈ പാക് ഷെല്ലാക്രമണത്തിൽ തകർന്ന പ്രദേശങ്ങൾ സന്ദർശിക്കുന്നുണ്ട്. ഗുരുദ്വാര അടക്കമുള്ള ഇടങ്ങൾ അദ്ദേഹം സന്ദർശിക്കുകയും ദുരിതബാധിതരെ കാണുകയും അവരുമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്യും. SKN.